വികാരിയച്ചൻ മരിയയ്ക്ക് അന്ത്യകൂദാശ കൊടുക്കാനായിട്ട് മരിയയുടെ മുമ്പിൽ നിൽക്കുക. ഒരു വ്യക്തിക്ക് വിശുദ്ധ കുർബാന കൊടുക്കണമെങ്കിൽ രണ്ട് കാര്യം ഉറപ്പുവരുത്തണം. ഒന്ന്, ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തി ഓർമ്മയുണ്ടായിരിക്കണം. ഓർമ്മയോടുകൂടിയേ ഈശോയെ സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ മരിയയ്ക്ക് ഒരു മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നൊരവസ്ഥയാണ്. അവൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയാൻ വേണ്ടി വികാരിയച്ഛൻ മരിയനെ വിളിച്ച് ചോദിച്ചു, മോളെ മരിയെ. അപ്പോൾ മരിയ കണ്ണു തുറന്നു, വികാരിയച്ഛനാണെന്ന് തിരിച്ചറിഞ്ഞു. ചോദിച്ചെങ്ങനെയാ, ഇപ്പോൾ നീ എന്താണ് സ്വീകരിക്കാൻ പോകുന്നതെന്ന് അറിയാവോ? ഉടനെ മരിയ അല്പം കൂടി വിടർന്ന പുഞ്ചിരിയോടുകൂടി ചെറിയ സ്വരത്തിൽ വികാരിയച്ഛനോട് പറഞ്ഞു, എനിക്കറിയാച്ചാ, ഞാനിപ്പോൾ അപ്പത്തിൻ്റെ രൂപത്തിലും അല്പസമയം കഴിയുമ്പോൾ മുഖാഭിമുഖം കാണാൻ പോകുന്ന ഈശോയാണ് ഞാൻ സ്വീകരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ വിചാരിച്ച് സന്തോഷമായി. വിശുദ്ധ കുർബാന കൊടുക്കണ്ട, മരിയയ്ക്ക് ഓർമ്മയുണ്ട്. ഒരു വ്യക്തിക്ക് ഓർമ്മയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം വിശുദ്ധ കുർബാന കൊടുക്കാൻ പറ്റില്ല. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ വെറുപ്പും വൈരാഗ്യവും ഉണ്ടാകരുത്. നമുക്കറിയാം, വെറുപ്പോടും വൈരാഗ്യത്തോടും കൂടിയാണ് ഒരാൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നെങ്കിൽ ആ സ്വീകരിക്കുന്ന വ്യക്തിയുടെ ഉള്ളിലേക്ക് ഈശോ ആയിരിക്കില്ല, പിശാചേ വരുള്ളൂ. അതുകൊണ്ടാണ് യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കണം. യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിച്ചെങ്കിലേ ആ വിശുദ്ധ കുർബാനയിലൂടെ യേശു നൽകുന്ന സ്നേഹം അനുഭവിക്കാൻ പറ്റുള്ളൂ, ശക്തി അനുഭവിക്കാൻ പറ്റുള്ളൂ, സൗഖ്യം സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതെ, ഈ മരിയയ്ക്ക് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരനായ അലക്സാണ്ടറിനോട് മരിയയുടെ ഉള്ളിൽ വെറുപ്പോ ദേഷ്യമോ ഉണ്ടോന്ന് അറിയണം. അതുകൊണ്ട് വീണ്ടും വിചാരിച്ച നേരത്തേക്കാൾ അല്പം കൂടി സ്വരമുയർത്തി മരിയോട് ചോദിച്ചു, മോളെ മരിയെ, നിന്നെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരനായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അലക്സാണ്ടറിനോട് നിനക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? അലക്സാണ്ടറിനോട് നിനക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് വിചാരിച്ച് ചോദിച്ചപ്പോൾ നേരത്തേക്കാൾ അല്പം കൂടി സ്വരം ഉയർത്തി വിചാരിച്ചതിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, ഞാൻ അലക്സാണ്ടറിനോട് ക്ഷമിച്ചു എന്ന് മാത്രമല്ല, ഞാൻ ഈശോയുടെ അടുക്കൽ എത്തിക്കഴിഞ്ഞാൽ അലക്സാണ്ടറും ഈശോയുടെ അടുക്കൽ എത്താൻ വേണ്ടി ഞാൻ നിരന്തരം അലക്സാണ്ടറിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. മരിയയിൽ നിന്ന് ഈ ഒരു കാര്യം കേട്ടപ്പോൾ വിചാരിച്ച വലിയ സന്തോഷമായി. വിചാരിച്ചതിന് ഉടനെ തന്നെ വിശുദ്ധ കുർബാന മരിയ കൊടുത്തു. അപ്പത്തിൻ്റെ രൂപത്തിൽ ഈശോയെ സ്വീകരിച്ച മരിയ ഏറെ താമസിക്കാതെ ഈശോയുടെ മുഖാമുഖം കാണുന്ന സ്ഥലത്തേക്ക്, സ്വർഗത്തിലേക്ക് മരിയ പോയി.